ഇത് ശങ്കുമുഖം ബീച്ച് കവാടം അതിമനോഹരമായിരിക്കുന്നു. നല്ല കളർഫുള്ളായ ഇരിപ്പിടങ്ങൾ ഒക്കെ ആരെയും ഒന്ന് ആകർഷിക്കും. ശങ്കുമുഖം ബീച്ച് എന്ന് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സുഹൃത്തുക്കളുമൊത്ത് സ്കൂളിൽ നിന്ന് ആദ്യമായി ഇവിടെ എത്തിയതും കുന്നിൻ മുകളിൽ നിന്ന് വിമാനം പറന്നുയരുന്നത് കണ്ട് ആസ്വദിച്ചതും കടൽ തിരമാലകളിൽ സുഹൃത്തുക്കളുമൊന്ന് ഒന്നിച്ച് ആസ്വദിച്ചതും ഒക്കെയാണ്. എന്നാൽ ഇപ്പോൾ ഇവിടെ ഒത്തിരി വ്യത്യസ്തമായ കാഴ്ചകളാണ്. പുതിയ ഫുഡ് കോർട്ടുകൾ, ആ കല്ലുകൾ കൊണ്ട് പണിത വിശ്രമ സ്ഥലം അതിമനോഹരമായിരിക്കുന്നു. അന്ന് ഇവിടെ എത്തിയപ്പോഴും ഈ വിശ്രമ സ്ഥലം അവിടെ ഉണ്ടായിരുന്നു. അത് ശങ്കുമുഖം ബീച്ച് എന്ന ടൂറിസ്റ്റ് പ്ലേസിൻ്റെ ഒരു മുദ്രയാണ് ഇത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ കാഴ്ച നമ്മുടെ കണ്ണിന് വളരെ കുളിർമ നൽകുന്നതാണ്. മീൻ പിടിക്കുവാൻ വലകൾ നന്നാക്കുന്ന ചിലരെ നമുക്കവിടെ കാണാം. അങ്ങകലെ ബോട്ടിൽ മീൻ പിടിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ബീച്ച് തകർന്നിരിക്കുന്നു. മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നു. കടൽ വളരെ ക്ഷോഭിച്ച അവസ്ഥയിലാണ്. ഇതിനു മുമ്പേ അവിടെ സന്ദർശിച്ചപ്പോൾ നല്ല ഇരിപ്പിടങ്ങളൊക്കെ സ്ഥാപിച്ച് മനോഹരമായിരുന്നു. എന്നാൽ അവയൊക്കെ കടൽക്ഷോഭത്തിൽ തകർന്നിരിക്കുന്നു. രാവിലെ കാഴ്ചകൾ കാണാൻ വന്നവർ തിരികെ പോകുന്നു. ഞാൻ കുറച്ചു നേരം കൂടി അവിടെ നിന്നു. പഴയ കാല ഓർമ്മകളിലേക്ക് സഞ്ചരിച്ചു. പഴയ ശങ്കുമുഖം ബീച്ചിനെ കുറിച്ച് ചിന്തിച്ചു. പഴയ ഫോട്ടോകൾ, വീഡിയോകൾ ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണേ.
ശങ്കുമുഖം ബീച്ച് പഴയ പ്രതാപത്തിലേക്ക് കടന്നു വരുമോ, അതോ ഓർമ്മയായി അവശേഷിക്കുമോ? കടൽക്ഷോഭത്തെ അതിജീവിക്കുവാൻ വേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കടൽക്ഷോഭത്തെ അതിജീവിക്കുവാൻ കഴിയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.